മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ M T Vasudevan Nair ഇന്നലെ കോഴിക്കോട് നടന്ന പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം, അത് അതേ സ്റ്റേജിൽ അദ്ദേഹത്തോടൊപ്പം ചിരിച്ച് തൊട്ടടുത്തിരുന്ന പിണറായി വിജയനെതിരെ എങ്ങനെ തിരിച്ചുവിടാം എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ പ്രസംഗം നടന്ന നിമിഷം മുതൽ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം, ഇക്കാര്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും എല്ലാവരും ഒരുമിച്ചാണ്. നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ചാനൽ മുറിയിലൊക്കെ എത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ, ചിന്തകർ, അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ സാധാരണഗതിയിൽ പറയുന്ന അഭിപ്രായം വളരെ കൃത്യമായി കേരളം കേൾക്കുന്നതാണല്ലോ. അതുകൊണ്ട് എന്താണ് അവരുടെ ഒരു സ്വഭാവ രീതി അവരുദ്ദേശിക്കുന്നതെന്നും കേരളത്തിന് തിരിച്ചറിയാം. അതിലേറെ കൗതുകകരമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, എം ടിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു നോവലുണ്ട്. അദ്ദേഹത്തിന് നിരവധി അവാർഡുകൾ വാരിക്കൂട്ടാൻ കഴിഞ്ഞ ആ നോവലിൻ്റെ പേര് രണ്ടാമൂഴം എന്നാണ്. ആ രണ്ടാമൂഴം എഴുതിയ എം ടി കേരളത്തിൽ രണ്ടാമൂഴക്കാരനായി ഭരിക്കുന്ന പിണറായിക്കെതിരെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് സമർത്ഥിക്കാനാണ് അവർ പിന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിലേറെ രസകരം തോന്നിയത് ഈ രണ്ടാമൂഴം തന്നെയാണ്. എം ടിയുടെ രണ്ടാമൂഴം എൺപതുകളുടെ അവസാനത്തിൽ കേരള കൗമുദിയിൽ സ്ഥിരമായി ഖണ്ഡശയായി വന്നപ്പോഴാണ് ഞാൻ വായിച്ചത്. നമ്പൂതിരിയുടെ ചിത്രങ്ങളോടുകൂടിയായിരുന്നു അന്ന് രണ്ടാമൂഴം വന്നിരുന്നത്. നമുക്കറിയാം, രണ്ടാമൂഴം എന്ന വാക്ക് തന്നെ ഒരു വിപ്ലവമാണ്. മഹാഭാരതം വായിച്ചിട്ടുള്ളവർക്കെല്ലാം ധർമ്മപുത്രരാണ് പഞ്ചപാണ്ഡവന്മാരിൽ മുന്നിൽ നിന്ന് നയിക്കുന്നവൻ ധർമ്മപുത്രരെയാണ് എല്ലാവരും പറയാറുള്ളത്. സാധാരണഗതിയിൽ ഭീമനെ ഒരു തടിയൻ മാത്രം, ഒരു പൊങ്ങത്തടിയൻ എന്നുള്ള രൂപത്തിലാണ് പൊതുവെ ഭീമനെ എല്ലാവരും കാണാറുള്ളത്. പക്ഷെ ഭീമനാണ് ഒരുപാട് യുദ്ധങ്ങൾ ജയിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ളത്, നയിച്ചിട്ടുള്ളത്. ഭീമനായിരുന്നു പഞ്ചപാണ്ഡവന്മാരുടെ ഏറ്റവും കരുത്തനായ ശക്തൻ എന്ന് തിരിച്ചറിഞ്ഞ എം ടി ആ ഭീമന് പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ടാണ് രണ്ടാം ഊഴക്കാരൻ, പാഞ്ചാലിയുടെ അടുത്ത് അഞ്ചു പേരാണ് ഭർത്താക്കന്മാർ, അതിലെ രണ്ടാം ഊഴക്കാരനാണ് ഭീമൻ. അതുകൊണ്ട് രണ്ടാം ഊഴം ഭീമനെ മുഖ്യ കഥാപാത്രമായി അവതരിപ്പിച്ച, ഭീമനെ നായകനായി അവതരിപ്പിച്ച ഒരു നോവലാണ് രണ്ടാം ഊഴം. ആ രണ്ടാം ഊഴത്തിലെ എനിക്ക് വളരെ വികാരനിർഭരമായി തോന്നിയ ഒരു രംഗമുണ്ട്. അതായത് ആ യുദ്ധത്തിൽ ഒരു ദിവസം ഭീമൻ്റെ മകൻ ഘടോൽക്കചൻ കൊല്ലപ്പെടുകയാണ്. ഭീമന് കാട്ടാള സ്ത്രീയായ, കറുത്ത വർഗ്ഗക്കാരിയായ ആദിവാസിയായ ഇടുമ്പി എന്ന രാക്ഷസിയിൽ ഉണ്ടായിട്ടുള്ള മകനാണ് കൊല്ലപ്പെട്ട ഘടോൽക്കചൻ. ഘടോൽക്കചനെ തോൽപ്പിക്കാൻ കൗരവപക്ഷം പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നുണ്ട്. ആ കഥയിൽ പറയുന്നത് ഇങ്ങനെയാണെന്നാണ് എൻ്റെ ധാരണ. അർജുനന് വേണ്ടി ഒരുക്കി വെച്ച അമ്പ് പ്രയോഗിക്കേണ്ടി വന്നു ശത്രുപക്ഷത്തിന് അവസാനം ഘടോൽക്കചനെ കൊല്ലാൻ. വൈകുന്നേരമാകുമ്പോൾ, സന്ധ്യയാകുമ്പോൾ യുദ്ധം അവസാനിക്കും, എല്ലാവരും കൂടാരത്തിലേക്ക് മടങ്ങും.
ശവങ്ങൾ കൂട്ടിയുടെ അടുത്തേക്കാണ് ഭീമൻ നടന്നുപോയത്. അത് എം ടി വിശദീകരിക്കുന്ന വാക്കുകൾ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചത് ഇപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഇങ്ങനെയാണ്. ആ ശവങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്തേക്ക് ഭീമനിങ്ങനെ നടന്നു പോകുമ്പോൾ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. എം ടി എഴുതിയത് ഇങ്ങനെയാണ്: ഇരുട്ടിനെ തോൽപ്പിക്കുന്ന കറുപ്പ്. ഘടോൽക്കചൻ്റെ ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ശരീരത്തിൻ്റെ നെഞ്ചിൽ തറച്ചു നിൽക്കുന്ന അമ്പ്, അമ്പ് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുകയാണ്. ആ അമ്പിൻ്റെ അറ്റത്ത് ശവം കൊത്തിത്തിന്നാൻ വരുന്ന കഴുകനിരിക്കുന്നുണ്ട്. ഭീമൻ്റെ കാൽപാദങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ അറ്റത്തിരിക്കുന്ന കഴുകൻ പാറി പറക്കുമ്പോൾ ആ അമ്പിങ്ങനെ മൂളി അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉലയുന്നത് വളരെ മനോഹരമായി എം ടി അതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ രംഗത്ത് നിന്ന് അവിടെ നിന്ന് വികാരാധീതനായി ഭീമൻ തൻ്റെ ടെൻറ്റിലേക്ക് മടങ്ങുകയാണ്. മറ്റുള്ളവരൊക്കെ അവിടെയാണ്, ധർമ്മപുത്രർ, പഞ്ചപാണ്ഡവന്മാരെല്ലാവരും അവിടെയാണ്. പക്ഷെ ടെൻറ്റിൻ്റെ പുറത്തെത്തുമ്പോൾ ഭീമൻ കേൾക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ്റെ ശബ്ദമാണ്. കൃഷ്ണൻ ചോദിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ഇത്തിരി മുമ്പാണ് വായിച്ചത്, എന്നാലും ഓർമ്മയിൽ നിന്ന് എടുത്തു പറയുകയാണ്. കൃഷ്ണൻ ചോദിക്കുന്നത് എങ്ങനെയാണ്? എവിടെ ദേവനർത്തകിമാർ? ആഘോഷം തുടങ്ങട്ടെ, ഇന്ന് നമ്മൾ ജയിച്ച ദിവസം കൂടിയല്ലേ. അപ്പോൾ സങ്കടത്തോടെ ധർമ്മപുത്രരിൽ ആരോ, പഞ്ചപാണ്ഡവരിൽ ആരോ പറയുന്നുണ്ട്, ഞാൻ വിചാരിക്കുന്നത് അത് ധർമ്മപുത്രർ തന്നെയാണെന്ന്. വളരെ സങ്കടത്തോടു കൂടി പറയുന്ന ആ വാക്ക് ഭീമൻ പുറത്തു നിന്ന് കേൾക്കുന്നത് ഇങ്ങനെയാണ്: നമ്മളിന്ന് ജയിച്ചെങ്കിലും ഭീമപുത്രൻ കൊല്ലപ്പെട്ട ദിവസമല്ലേ ഇന്ന്, അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അപ്പൊ കൃഷ്ണൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. സാധാരണ ഒരു എഴുത്തുകാർക്കൊന്നും ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് അങ്ങനെ എഴുതാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ എന്തും തൻ്റെ ഇടത്തോടു കൂടി എഴുതിയ എഴുത്തുകാരനാണ് എം ടി. കൃഷ്ണൻ പറയുന്നത് എം ടി എഴുതിയത് ഇങ്ങനെയാണ്: കൊല്ലപ്പെട്ടത് പിന്നെ ഭീമപുത്രനാണെങ്കിലും അവൻ കാട്ടാളനാണ്, കാട്ടാള സ്ത്രീയിൽ ജനിച്ചവനാണ്. അവൻ കൊല്ലപ്പെടാതിരുന്നെങ്കിൽ, നമ്മൾ ഈ യുദ്ധം ജയിച്ചിരുന്നെങ്കിൽ രാജ്യാവകാശം ചോദിച്ച് അവൻ പിന്നീട് വരുമായിരുന്നു. ഇന്നവൻ കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ കൊല്ലുമായിരുന്നു. പുറത്തുനിന്ന് ഇത് കേൾക്കേണ്ടി വരുന്ന ഭീമന്റെ ഗതികേടിനെക്കുറിച്ച് വികാരാധീതനായി എം ടി രണ്ടാമൂഴത്തിൽ പറയുന്നുണ്ട്. ഇവിടെയും പ്രശ്നം അതുതന്നെയാണ്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, ഈ നാട്ടിലെ ജനങ്ങൾ രണ്ടാമൂഴത്തിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് വോട്ട് നൽകി വിജയിപ്പിച്ച് അധികാരത്തിൽ വന്നിട്ടുള്ള സഖാവ് പിണറായി വിജയൻ. എം ടിയുടെ പ്രസംഗത്തിലെ ഇന്നലത്തെ ഒരു വാചകം ഇങ്ങനെയാണ്: അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചു മൂടി. ഇവിടെ മഹാപ്രളയവും മഹാമാരിയും അതുപോലെയുള്ള കടുത്ത വെല്ലുവിളികൾ വന്നപ്പോൾ ജനങ്ങളുടെ കൂടെ നിന്ന് ജനസേവകനായി അവർക്ക് പുതിയ മാർഗദർശിനിയായി മുന്നോട്ട് വന്ന് തകർന്ന് തരിപ്പണമായ ഒരു നാടിനെ റീബിൽഡ് കേരള പുനഃസ്ഥാപിച്ച ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്ത കാലം മുതൽ എല്ലാവരും സ്നേഹത്തോടെ അദ്ദേഹത്തെ പിണറായി വിജയൻ എന്ന് വിളിക്കുമ്പോൾ, അദ്ദേഹം നടത്തിയിട്ട സേവനത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു ജനം സ്നേഹപൂർവ്വം ആ പേരുകൾ ആവർത്തിക്കുമ്പോൾ അത് സഹിക്കാൻ കഴിയാത്ത മറുഭാഗത്ത് വിളിക്കപ്പെടുന്ന ഒരു പേരുണ്ട്. ആ പേരിങ്ങനെയാണ്: ചെത്തുകാരൻ കോരൻ്റെ മകൻ വിജയൻ.
ചെത്തുകാരൻ കോരന്റെ മകൻ വിജയൻ. വളരെ കൃത്യമാണ് ഉത്തരം. ചെത്തുകാരനായ കോരൻ, കുലത്തൊഴിലിൽ താഴ്ന്ന തൊഴിൽ ചെയ്യുന്ന ചെത്തുകാരനായ കോരൻ. കോരന്റെ അച്ഛന് ഒരുപാട് മക്കളുണ്ടായപ്പോൾ നല്ല പേര് വിളിക്കാൻ നാവിൻ തുമ്പത്ത് തത്തിക്കളിച്ചതാണ്. പക്ഷേ പഴയ ജാതി വ്യവസ്ഥയിൽ അങ്ങനെ വിളിക്കാൻ പാടില്ല, ഇഷ്ടപ്പെട്ട പേര് പറയാൻ പാടില്ല. താഴ്ന്ന ജാതിക്കാരന് വിളിക്കുന്ന പേര് ഇങ്ങനെയൊക്കെയാണ്. കോരനെന്നും ചക്കിയെന്നും കാളിയൊക്കെ എന്ന് വിളിച്ചിരുന്ന കാലത്ത് കോരനെന്ന് പേര് വിളിക്കാൻ വിധിക്കപ്പെട്ടവന്റെ മകനാണ് പിണറായി. ആ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അന്നു മുതൽ സഹിക്കാൻ കഴിയാത്ത ജാതി വ്യവസ്ഥയുടെ അവശിഷ്ടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്നും അവശേഷിക്കുന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞ വാക്കുപോലെ അവൻ ചണ്ടാളപുത്രനാണ്, അവൻ കാട്ടാളപുത്രനാണ്. കാട്ടാളപുത്രൻ അധികാരത്തിൽ വന്നാൽ നമുക്ക് ദോഷം ചെയ്യും. അവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനാണെങ്കിലും അവൻ അധികാരം ചോദിച്ച് വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവൻ കൊല്ലപ്പെട്ടതിൽ ദുഃഖിക്കണ്ട എന്ന് വിചാരിക്കുന്നത് പോലെ ഇത് എഴുതാൻ തൻ്റെ ഇടം കാണിച്ച എം ടി വളരെ കൃത്യമായി പറഞ്ഞ വാക്കുകൾ ആരുടെ നേരെയാണ് വരുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഈ മലയാളത്തിനുണ്ട്. പക്ഷേ ആ വാക്കുകൾ ഇന്ന് കോരന്റെ മകൻ, ചെത്തുകാരൻ കോരന്റെ മകന്റെ നേരെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത് രണ്ടാം ഊഴത്തിൽ എം ടി പണ്ട് എഴുതി വെച്ച വാക്കുകളുടെ ആവർത്തനമാണ് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ എം ടിയെ വായിക്കുന്ന മലയാളത്തിനുണ്ട് എന്ന് ഈ വിമർശകർ മനസ്സിലാക്കുന്നത് നന്ന്.